പ്രതിസന്ധികൾ എത്രമാത്രം രൂപപ്പെട്ടാലും, അവൻ കാരിരുമ്പാണി പോലെ കരുത്തുള്ളതായി മാറിയാലും, ദൈവത്തിന് നിയോഗമുള്ളവനെ ദൈവം അവിടെ അവിടെ എഴുന്നേൽപ്പിച്ചു. നന്നായിട്ടൊന്ന് സ്തോത്രം പറ ദൈവമക്കളെ. ആമേൻ, ആമേൻ. അപ്പോ ഈ മോശ കുഞ്ഞിന് നന്നായിട്ടൊന്ന് കരയാൻ പോലുമുള്ള സാഹചര്യം ജീവിതത്തിനകത്തുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു അനി? അവൻ കരഞ്ഞാൽ എന്താ കുഴപ്പം പാഷാറെ? ആരും പറയില്ല. മോശ കരഞ്ഞാൽ എന്താ കുഴപ്പം? അറിയത്തില്ല. നീ കരഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അവൻ കരഞ്ഞാലും കുഴപ്പമില്ല. ആമേൻ, ഹല്ലേലൂയ. മോശ കരഞ്ഞാൽ എന്താ കുഴപ്പം പ്രശ്നേ? പറ. ഫറവോൻ കേൾക്കും. ഫറവോൻ കേട്ടാൽ എന്ത് സംഭവിക്കപ്പെടും ജോബി? ശ്രദ്ധിച്ചോണം. ഫറവോൻ കേട്ടാൽ എന്ത് സംഭവിക്കപ്പെടും? എന്ത് പറ്റും അനി? ആമേൻ. മോശ കുഞ്ഞിനെ കൊന്നുകളയും. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ മോശ, ആമേൻ, ഹല്ലേലൂയ, കരയാനായിട്ട് മാതാപിതാക്കൾ അനുവദിച്ചു. ഒറ്റ പൊത്ത. മോശയുടെ കരച്ചിൽ വെളിയിൽ കേൾക്കാതിരിക്കാൻ അവൻ മാതാപിതാക്കൾ വാ പൊത്തിപ്പിടിച്ച് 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 ആമേൻ മോശ വിക്കലായി മാറി. നന്നായിട്ടൊന്ന് കരയാനുള്ളൊരു സാഹചര്യം പോലും മോശയ്ക്കില്ലാതെ നല്ലൊരു ബാല്യം, നല്ലൊരു അവൻ അപ്പന്റെ അമ്മയുടെ യഥാർത്ഥമായ സ്നേഹം പോലും അനുഭവിക്കാൻ കഴിയാതെ ഒരു തലമുറ മിസ്രയീമിന്റെ മണ്ണിൽ ദൈവകൃപയോടെ വളരുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. 3 മാസം ഈ കുഞ്ഞിനെ അവർ ഒരു വിധത്തിലൊക്കെ ഒളിപ്പിച്ചു വെച്ചു, അല്ലേ? ഇനി ഒരു ദൂതൂടെ പറയാം, ദൈവ നിയോഗമുള്ളവനെ അധികകാലം അങ്ങനെ ഒളിപ്പിക്കാൻ പറ്റില്ല. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കുടുംബക്കാർ ഒളിപ്പിച്ചാലും, ആമേൻ, ഹല്ലേലൂയ, സാഹചര്യങ്ങൾ മറച്ചു പിടിച്ചാലും, ആമേൻ, ഹല്ലേലൂയ, പ്രതിസന്ധികൾ അവനെ കവർ ചെയ്ത് നിർത്തിയാലും ദൈവത്തിന് നിയോഗമുള്ളവനെ ദൈവം പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മനിറവോടെ ദൂത് കൈമാറുകയാണ്. ആമേൻ. ദൈവത്തിന് നിയോഗമുള്ളവനെ ദൈവം പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. ആമേൻ. 12 വർഷക്കാലം അവൻ ജീവിതത്തിന്റെ സ്വസ്ഥത അനുഭവിക്കാത്തവൻ. ആമേൻ, ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ ശക്തി പുറപ്പെട്ടിട്ട് അവള് വിചാരിച്ചത് ആരും അറിയാതെ പോയി സൗഖ്യമായി പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവളെ അങ്ങനെ മറയ്ക്കാൻ എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്നവർക്ക് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നിങ്ങളുടെ സാഹചര്യങ്ങളല്ലേ നിങ്ങളെ ഇരുത്തി കളയുന്നത്, അത് നിങ്ങളുടെ കുടുംബ പശ്ചാത്തലങ്ങളല്ലേ നിങ്ങളെ ഇരുത്തി കളയുന്നത്. ഇന്ന് പകൽ അവൻ ധൈര്യത്തോടെ പറ, കർത്താവേ, ആമേൻ, ആ 12 വർഷക്കാലം അവൻ സ്വസ്ഥത അനുഭവിക്കാത്തവർക്ക് ദൈവശക്തി വ്യാപരിക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽ അതേ ശക്തി എന്റെ മേലുള്ള മനുഷ്യനെ പുറത്തു കൊണ്ടുവരണമേ. ഹല്ലേലൂയ. മറഞ്ഞിരിക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. യേശു പറഞ്ഞു, എന്നെ ആരോ ഒരാൾ തൊട്ടിട്ടുണ്ട്. നിന്നെ കർത്താവ് പരസ്യമാക്കാൻ പോകും. നീ ഒതുങ്ങിയതും അറിയുന്നതില്ല നോക്കുന്നത്. നീ നിനക്ക് മതിയെന്ന കർത്താവ് പറയുന്നത്. ഹല്ലേലൂയ. നിന്റെ കർത്താവ് ഇന്ന് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അവൻ നീ മറഞ്ഞിരുന്ന കാലഘട്ടം തീരുകയാണ്. രക്തത്താൽ വചനത്താൽ ആത്മാവിൽ ജയമെടുക്കുകയാണ്. ആരും അറിയാതെ വന്ന് സൗഖ്യമായി പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരുടെ വിശ്വാസത്തെ പ്രസിദ്ധമാക്കാൻ എന്ന് യേശു അവളെ മുന്നോട്ട് വിളിക്കുകയാണ്. ഇന്ന് പകലിൽ ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, ചില കുടുംബങ്ങളെ അവനൊരു അനുഗ്രഹത്തിന്റെ മാനദണ്ഡമാക്കി ദൈവാത്മാവ് കാണിക്കാൻ പോകുന്ന ദിനങ്ങൾ മുൻപിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുക. ദൂതേറ്റെടുത്ത് ദൈവമക്കളെ, അവൻ ആത്മാവ് ദൈവത്തിന് സ്തോത്രം പറ. നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ ദൂത് ഇവിടെ ഇട്ടേച്ച് പോകരുത് കേട്ടോ. ഈ ദൂതെടുത്തോണ്ട് പോക്കോണം. സ്തോത്രം, ഹല്ലേലൂയ. റമനഘടക ശതുർജനാദിയ റകൽക്കമനഘടകസ്യ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ആരും അറിയാതെ വന്ന് സൗഖ്യമായി പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ യേശു കർത്താവ് അവളെ വിട്ടില്ല. യേശു പറഞ്ഞു, ആരോ ഒരുവൻ ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. അവൻ തൊട്ടവനെ ദൈവം പുറത്തു കൊണ്ടുവരും. യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്തോടെയാണ് യോഗത്തിന് വന്നത്. ആമേൻ. ഇല്ല പ്രശ്നം ഇല്ല. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ആരും അറിയാതെ പോകാമെന്ന് വിചാരിച്ചു. അല്ലെന്ന് ദൈവത്തിന് നിന്നെ പരസ്യമാക്കണം. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഈ രഹസ്യ കാലഘട്ടം കഴിയുകയാണ്. എനിക്ക് ആമേൻ ഇതൊക്കെ ആവേശത്തോടെ പ്രസംഗിക്കണമെന്നുണ്ട്, പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, രഹസ്യ കാലഘട്ടം കഴിയുകയാണ്. ആമേൻ. യോസഫിന്റെ രഹസ്യ കാലഘട്ടം കഴിഞ്ഞു. യോസഫിനെ രാജാക്കന്മാരുടെ മുമ്പിൽ നിർത്തി. പ്രവൃത്തിയിൽ സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ? അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും. ഇന്ന് പകലിൽ അവൻ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ തിരുനാമ നിമിത്തം ഓർപ്പിക്കുന്നു, നിന്റെ തലമുറയെ, നീ പ്രാർത്ഥിക്കുന്ന നിന്റെ ആൺ തലമുറയെ, നീ പ്രാർത്ഥിക്കുന്ന നിന്റെ പെൺ തലമുറയെ ദൈവത്തിന്റെ കരം അവൻ നിന്റെ മകന്റെ ശിരസിന്റെ ദൈവം വയ്ക്കാൻ പോകുകയാണ്. വരാം. ആമേൻ. എത്ര മാസം ഒളിപ്പിച്ചു വെച്ചു? 3 മാസം. പിന്നെ പറ്റിയോ? ആമേൻ, ഹല്ലേലൂയ. നന്നായിട്ട് കരയാൻ പോലും പറ്റിയില്ല ആന്റി. ഹല്ലേലൂയ. ഓടിച്ചെന്ന് പ്രശ്നം വാ പൊത്തുക. അതുകൊണ്ടിപ്പം ആമേൻ, ഹല്ലേലൂയ. ആ മോശയ്ക്ക് ആമേൻ, അതിനാണ് വേദപുസ്തകത്തിൽ മാറിയതിന് പിന്നിലെ ഒരു കാര്യം അതാണ്. ഇനി മടങ്ങി വരാം. സ്തോത്രം, ഹല്ലേലൂയ. ഈ കുഞ്ഞിന് ജന്മം കൊടുത്ത അമ്മയ്ക്ക് വേദന വല്ലതും ഉണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, 2 തലമുറ വീട്ടിനകത്ത് വളരുമ്പോ ഞാൻ ജന്മം കൊടുത്ത എന്റെ ഇളയ പൈതലിന് നന്നായിട്ടൊന്ന് കളിക്കാനോ കുളിക്കാനോ നന്നായിട്ടൊന്ന് ആഹാരം കഴിക്കാനോ കളിപ്പിക്കാനോ ഉള്ള സാഹചര്യം സ്വാതന്ത്ര്യം എനിക്കില്ല. 3 മാസം കഴിഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വളർത്താൻ പറ്റുകയില്ല, ഇനി വീട്ടിൽ വളർത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് അവനൊരു പെട്ടകം വാങ്ങിച്ച് അതിനെ പശയെങ്കിലും തേച്ചിട്ട് നമുക്ക് നൈൽ നദിയിൽ കൊണ്ടിടാം.
പെട്ടെന്ന് 68:30.
ഞാങ്ങണയുടെ ഇടയിലെ ദുഷ്ടജന്തുവിനെയും ജാതികൾ വെള്ളി വാളകളോടുകൂടെ വന്ന് കീഴടങ്ങും വരെ അവരുടെ കാളക്കൂട്ടത്തെയും പശുക്കിടാക്കളെയും ശാസിക്കണമേ.
ആ ആ ആ മതി, സ്തോത്രം. ആ ഒരൊറ്റ പദം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്താണെന്നറിയാമോ? ഞാങ്ങണയുടെ ഇടയിൽ എന്തുണ്ട്? ഞാങ്ങണയുടെ ഇടയിൽ എന്തുണ്ട്? ദുഷ്ടജന്തു ഉണ്ടോ? അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ ആര് കിടക്കുന്നേ? ആമേ, എത്ര വയസ്സ് പ്രായമുള്ള? 3 മാസം പ്രായമുള്ള ആമേൻ. ഈ അമ്മ ഭയങ്കര മിടുക്കിയ പ്രിയപ്പെട്ടവർ. എന്താണെന്നറിയാമോ? എന്റെ കുഞ്ഞിന്റെ ചോരയുടെ മണം ആമേനല്ലേലിയ ദുഷ്ടജന്തു അടിക്കാതിരിക്കാൻ പെട്ടകത്തിനകത്താണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പിടി കിട്ടിയോ? ആമേൻ. തലമുറ എന്ത് ചെയ്തിരിക്കുക? അമ്മ എവിടെ കിടത്തി? എവിടെയാ? പെട്ടകത്തിനകത്ത് കിടത്തിയിരിക്കുക. ഇന്ന് പകൽ നമ്മുടെ തലമുറകളൊക്കെ പെട്ടകത്തിനകത്താണെങ്കിൽ ഒന്നും പേടിക്കണ്ട. നമ്മുടെ തലമുറകളൊക്കെ പെട്ടകത്തിനകത്താണ്, പേടിക്കണ്ടെന്ന്. ഒരിക്കലൂടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഓടി വരൂ, ഓടി വരുക. അപ്പോ മോശ കുഞ്ഞിപ്പോ എവിടെ കിടക്കുന്നേ? പെട്ടകത്തിനകത്ത്. ഇപ്പൊ എവിടെ കൊണ്ടിട്ടിരിക്കുക? ഞാങ്ങണ എന്തുണ്ട് അവിടെ? ദുഷ്ടജന്തു ഉണ്ടാണോ? അതിന്റെ ഇടയിലാണ് മോശക്കുഞ്ഞിനെ പെട്ടകത്തിനകത്ത് ഇട്ടിരിക്കുന്നത്. സർവശക്തൻ ദുഷ്ടജന്തുവിനോട് പറഞ്ഞു കാണുമായിരിക്കും അല്ലേ, എന്റെ തലമുറയെ തൊട്ടുപോകരുത്. ആമേൻ, ഹല്ലേലൂയ. എന്റെ തലമുറയെ തൊട്ടു പോകരുത്. ഇവൻ നിയോഗമുള്ളവനാ ഈ നദിക്കകത്ത് കിടക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ ഭാഗം വിടുകയാണ്. ആമേൻ, ഹല്ലേലൂയ. പെട്ടകമുണ്ടാക്കി പെട്ടകത്തിനകത്ത് ഈ മോശക്കുഞ്ഞിനെ ഇട്ടേച്ച് അമ്മ കൈവിട്ടു, അപ്പൻ കൈവിട്ടു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ആ കൈവിട്ടതിന്റെ നടുവിൽ ഒരിക്കൽ ഞാൻ പറഞ്ഞതാണെങ്കിൽ സന്ദർഭോചിതമായി പറയട്ടെ, അപ്പനും അമ്മയും കൈവിട്ടതിന്റെ നടുവിൽ സ്വർഗം കരത്തിനകത്തേക്ക് ആ തലമുറയെ കയറ്റി. മനസ്സിലാകുന്നവർക്കായി ഞാൻ ഇന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. ആരെല്ലാം നിങ്ങളെ കൈവിട്ടാലോ, ആരെല്ലാം നിങ്ങളെ തള്ളിക്കളഞ്ഞാലോ, ആരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചാലോ, ഇന്ന് പകൽ ഉപേക്ഷിക്കാത്ത കൈവിടാത്ത ഒരു നല്ല കർത്താവ് നിങ്ങൾക്കും എനിക്കും ഉണ്ട് ദൈവമക്കളെ.